Hi hello guys, welcome back to our channel. എല്ലാ കൂട്ടർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ദേ രാവിലെ തന്നെ കുളിയെല്ലാം കഴിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. സർജറിക്ക് ശേഷം എന്നിൽ കണ്ട ഏറ്റവും നല്ലൊരു ശീലം എന്ന് പറയുന്നത് രാവിലത്തെ കുളിയാണ് കേട്ടോ. അല്ലെങ്കിൽ നിങ്ങൾക്കറിയാം ഞാൻ രാവിലെ അങ്ങനെ കുളിക്കാറേ ഇല്ല, അപൂർവമായിട്ടൊക്കെയാണ് എപ്പോഴെങ്കിലും രാവിലെ കുളിക്കാറ്. അപ്പം ഏട്ടൻ പോകുന്നതിന് മുമ്പ് കുളിയെല്ലാം കഴിഞ്ഞ് സെറ്റായിരിക്കുകയാണ് കേട്ടോ. കുളിക്കുമ്പോൾ രാവിലെ കുളിക്കുമ്പോൾ ഒരു പ്രത്യേക ഐശ്വര്യമാണ് ഗൈസ്. അമ്മ അത് പറയാറുണ്ട്, ഇപ്പോൾ ഒരു ഐശ്വര്യമാണ് കാണാൻ രാവിലെ കുളി കഴിയുന്നുണ്ട്. അങ്ങനെ കുളി കഴിഞ്ഞ പാട് നമ്മൾ ഇതേ ഓയിൽമെൻറ്റൊക്കെ തേക്കാൻ കേട്ടോ. നമ്മുടെ ഓയിൽമെൻറ്റ് പറ്റി പിടിച്ചതാണ് നമ്മൾ ബെൽറ്റിൽ. അടുത്ത പരിപാടി ഓയിൽമെൻറ്റ് ഇടുക, ബെൽറ്റ് ഇടുക, അതാണ് പരിപാടി കേട്ടോ. അതിനുശേഷം ഞാൻ വന്നിട്ട് ഒരു പൊട്ടൊക്കെ വെക്കുന്നുണ്ട് കേട്ടോ. കാരണം ഒന്ന് സുന്ദരി ആയിക്കോട്ടെ, വീഡിയോ എടുക്കല്ലേ വിചാരിച്ചിട്ട് ഞാനും മുഖത്തൊക്കെ ഒരു തെളിച്ചം വന്നോട്ടെ വിചാരിച്ചിട്ട് ഒരു പൊട്ടൊക്കെ വെക്കാണ്. കുറേ ആയി പൊട്ടൊക്കെ വെച്ചിട്ട് കേട്ടോ. അപ്പോൾ ഒരു പൊട്ട് വെച്ച് പിന്നെ ദേ ഒരു കമ്മലെടുത്ത് ഇട്ട് കൊടുത്ത് അപ്പം തന്നെ കണ്ടോ മുഖമൊക്കെ ഒന്ന് തെളിഞ്ഞിട്ടുണ്ട്. പിന്നെന്ന് പറയുന്നത് ഞാനിപ്പോൾ നല്ല ഹാപ്പിയാണ്, കുഴപ്പമൊന്നുമില്ല. കണ്ണൊക്കെ തെളിഞ്ഞു, സൗണ്ട് സൗണ്ടൊക്കെ നന്നായി വന്നു, എല്ലാം കൊണ്ടും ഓക്കെയാണ് കേട്ടോ. അപ്പം ഞാൻ അതൊക്കെ ഒന്ന് മുഖത്തും കൂടെ കണ്ടോട്ടെ എന്ന് വിചാരിച്ച് നല്ലൊരു പൊട്ടും കമ്മലൊക്കെ വെച്ച് കൊടുത്തതാണ്. കുളി കഴിഞ്ഞ് വരുമ്പോഴത്തേക്കും ചായ ഇവിടെ റെഡിയാവും. അപ്പോൾ ചായക്ക് നമുക്ക് ചപ്പാത്തി ഉണ്ട്, ചോറുണ്ട്, അതേ കറിയുണ്ട്, പിന്നെ അമ്മ എന്തൊക്കെയോ കറികൾ എടുത്ത് കൊണ്ടുവരുന്നുണ്ട് കേട്ടോ. അതിന് മുമ്പ് ഞാൻ ഷൂട്ട് ചെയ്തതാണ്. ഉപ്പേരിയൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ ചപ്പാത്തി കഴിച്ചു, ചായ കുടിച്ചു, നല്ല പാൽ ചായ ഉണ്ടായിരുന്നു ചൂടോട് കൂടിയിട്ട് അത് കുടിച്ചു. പിന്നെ എല്ലാ ഫുഡും നല്ല ചൂടോട് കൂടിയിട്ടാണ് കഴിക്കുന്നത്, കാരണം ശ്വാസം മുട്ട് വരരുത്, ചുമ ഉണ്ടാവരുത്, അതുകൊണ്ട് എല്ലാം ചൂടോട് കൂടി കഴിക്കാനാണ് പറഞ്ഞത് കേട്ടോ. പിന്നെ ഇതേ ചോറായതുകൊണ്ട് തന്നെ കഞ്ഞിവെള്ളം കുടിച്ചു കുറച്ച് കഴിഞ്ഞിട്ട്. പിന്നെ അതിന് ശേഷം നമ്മൾ അമ്മ വത്തക്കയും അതുപോലെ തന്നെ എനിക്ക് പൈനാപ്പിൾ വെറുതെ കഴിക്കുന്നത് ഇഷ്ടമല്ല, അതുകൊണ്ട് തന്നെ ഉപ്പും കുരുമുളകൊക്കെ തേച്ചിട്ട് എന്താ പറയുക ഇങ്ങനെ കൊണ്ടുവച്ച് തന്നിട്ടുണ്ട്. അപ്പോൾ രണ്ടും ഞാനിങ്ങനെ പെറുക്കി പെറുക്കി കിടന്നുകൊണ്ടിരുന്ന് കഴിക്കും കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഇവിടുത്തെ സ്ഥിരം പരിപാടികൾ. ഇപ്പോൾ കുറച്ചായിട്ട് തിന്നുക കിടക്കുക തിന്നുക കിടക്കുക. ഫ്രൂട്ട്സും നന്നായി ഫ്രൂട്ട്സൊക്കെ കഴിക്കാൻ പറഞ്ഞിട്ടുണ്ട്. വെയിറ്റൊക്കെ ഭയങ്കര കുറവാണ്. അപ്പോൾ ഡോക്ടർ പറഞ്ഞിട്ട് നന്നായി ഭക്ഷണം കഴിക്കണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ.
ഹായ് ഗൈസ്, അപ്പം ഞാൻ വീണ്ടും വന്നിരിക്കുകയാണ് ഗൈസ്. കുറേ ആയിട്ടുണ്ടാവും നിങ്ങൾ എൻ്റെ വീഡിയോസൊക്കെ ഇങ്ങനെ ഞാൻ ഇരുന്ന് ചെയ്യുന്നത് കണ്ടിട്ടും. ഞാനും കുറച്ചായി ഇങ്ങനെ വീഡിയോസൊക്കെ ഇരുന്ന് ചെയ്തിട്ട്. അപ്പം ഇപ്പം നമ്മുടെ ഹെൽത്തൊക്കെ ഏകദേശം ഓക്കെ ആയി ഓക്കെ ആയി വരികയാണ്. ഇപ്പോൾ എഴുന്നേറ്റിരിക്കാനൊന്നും വലിയ ബുദ്ധിമുട്ടില്ല. അതായത് കുറേ നേരമൊന്നും ഇരിക്കില്ല കേട്ടോ. കുറച്ച് നേരമൊക്കെ നമ്മൾ എഴുന്നേറ്റിരിക്കും, കുറച്ച് നേരമൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടക്കും, ഒക്കെ ചെയ്ത് നോക്കുന്നുണ്ട് കേട്ടോ. ഒക്കെ നമ്മൾ പതുക്കെ ചെയ്ത് നോക്കണം. അപ്പം എന്താണ് എന്താ പറയുന്നത്, കുഞ്ഞു കുഞ്ഞു വ്ളോഗൊക്കെ ആയിട്ട് ഞാൻ എല്ലാവരും മിസ് എന്താ കുഞ്ഞു കുഞ്ഞു വ്ളോഗായിട്ടൊക്കെ ഞാൻ ഇടുന്നുണ്ട്. എന്നെ മിസ് ചെയ്യാണ്ടിരിക്കാൻ വേണ്ടി ഞാൻ എന്താ കിടന്നോടത്ത് തന്നെ കുറേ പറ്റുന്ന പോലെ ഷൂട്ട് ചെയ്തിട്ടൊക്കെ ഇടുന്നുണ്ട്. പിന്നെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ റൂമിൻ്റെ ഉള്ളിൽ തന്നെയാണ്. അപ്പം ഭയങ്കരമായിട്ടുള്ളൊരു ബോറടി തന്നെയാണ് കേട്ടോ. കുഞ്ഞുങ്ങളും അടുത്തേക്ക് അധികം വരുന്നില്ല. അതായത് കുഞ്ഞിനെ അടുത്തേക്ക് അധികം വെച്ചിട്ട് ഈ ഇരുത്തിയിട്ട് ഞാൻ വയറ്റിലൊക്കെ ഇങ്ങനെ കുത്തിമറിഞ്ഞ് കളിക്കും. അതുകൊണ്ട് അവനധികം എന്താ പറയുക മാറ്റി നിർത്താറാണ് പതിവ്. അപ്പം എല്ലാം കൊണ്ടൊരു ചെറിയൊരു എന്താ പറയുന്നത് ബോറടിയാണ്. കുറേ ഫോണൊക്കെ നോക്കിയിരിക്കും. പിന്നെ നിങ്ങൾ ഈ കമൻറ്റും മെസ്സേജൊക്കെ കാണുമ്പോൾ ഞാൻ വിചാരിക്കും അയ്യോ എന്തെങ്കിലുമൊക്കെ ചെയ്തിടാം, കുറേ പേര് നമ്മൾ മിസ് ചെയ്യുന്നുണ്ട്, ഹെൽത്ത് ഓക്കെ ആണോ ചോദിക്കുന്നുണ്ട്. അപ്പം ഇതാണ് ഹെൽത്തിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഓക്കെ ആയി വരുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ല. അതുപോലെ ബെൽറ്റൊക്കെ ഇട്ടിട്ട് ഇരിക്കുകയാണ്.
നമുക്ക് ബെൽറ്റ് യൂസ് ചെയ്യണം കേട്ടോ. ബെൽറ്റ് ഇടുമ്പോൾ ഒരു ആശ്വാസം കൂടെയാണ് കേട്ടോ. ഒരു കടച്ചിലൊക്കെ ഒന്ന് കുറഞ്ഞ് കിട്ടും. നല്ല ബാക്ക് പെയിനൊക്കെ ഉണ്ടായിരുന്നു, അപ്പോൾ അതൊക്കെ ഒന്ന് കുറഞ്ഞ് കിട്ടുന്നുണ്ട്. ബെൽറ്റ് ഇടാണ്ട് കുറച്ച് നേരമൊക്കെ നമ്മൾ ഓയിൽമെൻറ്റ് തേച്ച് ബെൽറ്റ് ഇടാണ്ടിടുമ്പോൾ അതിൻ്റേതായ ഒരു ചെറിയൊരു എന്തോ ഒരു ബുദ്ധിമുട്ടുണ്ട് ബെൽറ്റ് ഇടാണ്ടിരിക്കുമ്പോഴും. ബെൽറ്റ് ഇട്ട് ബെൽറ്റ് ഇട്ടിരി ഇട്ടിട്ടിരിക്കുമ്പോൾ ഒരു നല്ലൊരു കംഫർട്ടായിട്ട് തോന്നുന്ന പോലെയൊക്കെ തോന്നുന്നുണ്ട്. അത് കുറച്ച് നാൾ കുറച്ച് മാസത്തേക്ക് അത് കണ്ടിന്യൂ ചെയ്യണമെന്ന് ഡോക്ടർ പറഞ്ഞിട്ടുണ്ട്. അപ്പം അത് ഇടുമ്പോഴാണ് എനിക്കൊരു ആശ്വാസം ഇരിക്കുമ്പോഴൊക്കെ കേട്ടോ. അപ്പം ഞാൻ ബെൽറ്റൊക്കെ ഇട്ടിട്ടാണ് ഇരിക്കുന്നത്. അപ്പം നമ്മളിപ്പോൾ അടുത്ത് പോയിട്ട് സ്റ്റിച്ച് അഴിച്ചു. സ്റ്റിച്ച് എടുക്കാൻ പോയിരുന്നു രണ്ട് ദിവസം മുന്നേ. അപ്പം ഞാനതൊക്കെ വ്ളോഗ് എടുക്കണം വിചാരിച്ചു, പക്ഷെ നടന്നില്ല ഗൈസ്. അപ്പം അന്ന് പോകുമ്പോൾ ഡോക്ടറോട് കാര്യങ്ങളെല്ലാം ചോദിച്ചു, ഇനി എന്തൊക്കെ ചെയ്യണം ഏതൊക്കെ ചെയ്യണം എന്നൊക്കെ പറഞ്ഞപ്പോൾ ഡോക്ടർ വിശദമായിട്ട് കാര്യങ്ങളെല്ലാം പറഞ്ഞു തന്നു. പിന്നെ അന്ന് നമ്മൾ അവിടുന്ന് ഹോസ്പിറ്റലിൽ അത്യാവശ്യം കുറച്ച് നടന്നു, കുറച്ച് നേരം ഇരിക്കേണ്ട വന്നു. അപ്പോൾ കുഴപ്പങ്ങളൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഡോക്ടറൊന്നും ഹെൽത്തൊക്കെ പതുക്കെ അങ്ങനെ ഓക്കെ ആയി വന്നോളും. പതുക്കെ ഒന്ന് നടന്നൊക്കെ നോക്കണം, ഇരുന്നൊക്കെ നോക്കണം, എല്ലാം പതുക്കെ പതുക്കെ ചെയ്ത് നമ്മൾ ഭാരപ്പെട്ടതെല്ലാം ഒഴിവാക്കിയിട്ട് റെസ്റ്റ് തന്നെയാണ് നമ്മൾ. അതായത് രണ്ട് മാസത്തോളം ബെഡ് റെസ്റ്റ് എന്ന് പറഞ്ഞാൽ ഫുൾ ബെഡിൽ നിന്നല്ല, എന്നാലും നമ്മൾ കാര്യമായിട്ട് ജോലികളൊന്നും ചെയ്യാണ്ട് അങ്ങനെ ഒരു റെസ്റ്റ് കേട്ടോ. അപ്പം ഇങ്ങനെ ഇരിക്കുന്നതുകൊണ്ടൊന്നും വലിയ ബുദ്ധിമുട്ടൊന്നും എനിക്കില്ല. അങ്ങനെ ഞാൻ എന്താ പറയുക, അങ്ങനെ ഒന്നും ഇരിക്കരുതെന്നോ നടക്കരുതെന്നോ അങ്ങനെയൊന്നും ഡോക്ടർ പറഞ്ഞിട്ടില്ല കേട്ടോ. പിന്നെന്താണ്, നമുക്ക് ബുദ്ധിമുട്ടായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ പെയിന് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ അതേപോലെ കിടന്ന് റെസ്റ്റൊക്കെ എടുക്കണം. എനിക്ക് ക്രമേണ പെയിനെല്ലാം കുറഞ്ഞ് പിന്നെ മെഡിസിൻ എടുത്തിട്ടാണ് തോന്നുന്നു മുഖം മുഴുവനായിട്ട് കുരു എനിക്ക് ഇതിന് മുമ്പും ഉണ്ടായിട്ടുണ്ട്. മെഡിസിൻ എടുക്കുമ്പോൾ ഒരു കുരു പൊന്തലൊക്കെ. അപ്പോൾ ഡോക്ടറെ കാണിച്ച് ഡോക്ടർ പറഞ്ഞു മെഡിസിൻ എടുക്കുകയാണെങ്കിൽ മുഴുവനായിട്ട് നമുക്ക് ഇങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ കുരുവൊക്കെ പോകുന്നത് മുഴുവനായിട്ടില്ലല്ലോ, അത് വേറെ എന്തെങ്കിലും ആയിരിക്കും, നമുക്ക് സ്കിന്നിൻ്റെ ഒരു ഡോക്ടറെ ഒന്ന് കാണിക്കാന്ന് പറഞ്ഞു. അപ്പം ഇപ്പം കുറച്ച് കുറഞ്ഞിട്ടുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു ഇനി കൂടുകയാണെങ്കിൽ കൊണ്ട് കാണിക്കാമെന്ന്, ഇനി ചിലപ്പോൾ ചൂടിൻ്റെ ആണെങ്കിലോ അങ്ങനെ. അപ്പം അതൊക്കെയാണ് എൻ്റെ വിശേഷങ്ങൾ. ഞാൻ ഓക്കെയാണ്. എൻ്റെ സംസാരത്തിൽ നിന്നും എൻ്റെ ഫേസിൽ നിന്നൊക്കെ നിങ്ങൾക്കത് വായിച്ചെടുക്കാൻ പറ്റുന്നുണ്ടെന്ന് മനസ്സിലാകും. പിന്നെ നമ്മളെ കാര്യങ്ങൾ അന്വേഷിക്കുന്നവർക്ക് വേണ്ടിയിട്ട് ചെറിയ ചെറിയ അപ്ഡേഷൻ കൊടുക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഞാനിങ്ങനെ വീഡിയോ ഒക്കെ ആയിട്ട് വന്നത് കേട്ടോ. അപ്പോൾ ഓക്കെയാണ്, വലിയ കുഴപ്പങ്ങളും കാര്യങ്ങളൊന്നുമില്ല. ദൈവം സഹായിച്ചിട്ട് എല്ലാവരുടെ പ്രാർത്ഥനയും കൊണ്ട് തന്നെ നമ്മളുടെ സർജറി നല്ല സക്സസ് ആയി നടന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരോടും ഒത്തിരി നന്ദിയുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ ഒരു വീഡിയോ ചെയ്യണമെന്ന് ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ എന്താ പറയുന്നത്, ഇങ്ങനെ ഇരിക്കാനുള്ള ഒരു എനർജിയും കാര്യങ്ങളൊക്കെ ഒന്ന് കിട്ടട്ടെ വിചാരിച്ചു. ഇപ്പം ഞാൻ നല്ല എന്താ പറയുന്ന ഒരു എൺപത് ശതമാനമോളം ഞാൻ ഓക്കെയാണ്. എൻ്റെ മനസ്സുകൊണ്ട് ഞാൻ ഓക്കെയാണ്. പക്ഷേ ഏട്ടനിങ്ങനെ സമ്മതിക്കില്ല കേട്ടോ. കുറച്ച് നേരം ഞാനിങ്ങനെ എടുത്ത് ഇരുന്ന് ഇങ്ങനെ വീഡിയോസ് കാണുമ്പോൾ പറയും കിടന്നോ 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 അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും കേട്ടോ. അങ്ങനെ പിന്നെന്താണ്, പിന്നെ നമ്മുടെ സീരീസിൻ്റെ കാര്യം അല്ലേ. സീരീസിൻ്റെ കാര്യം നമുക്ക് എൻഡിങ്ങിലേക്ക് എത്തുന്ന സമയം കൊണ്ടാണ് ഇങ്ങനെയൊക്കെ പെട്ടെന്ന് ചടപടയെ ഡേറ്റ് കാര്യങ്ങളൊക്കെ കിട്ടിയിട്ട് അതിങ്ങനെ ലാഗായി പോയത്. പിന്നെ സീരീസിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ സീരീസ് ഞാൻ മനഃപൂർവ്വമല്ല അത് ലാഗായി പോയി, നമ്മുടെ ഡേറ്റ് കാര്യങ്ങളൊക്കെ പെട്ടെന്നായതുകൊണ്ട് തന്നെ. അപ്പം അതൊന്നും എനിക്ക് പെട്ടെന്ന് തന്നെ ഒന്ന് കംപ്ലീറ്റ് ആക്കണമെന്നുണ്ട്. കാരണം എല്ലാവർക്കും അതൊരു നിരാശയായിട്ടുണ്ട്. അത് കംപ്ലീറ്റ് ആക്കണം എന്നാണ് എൻ്റെ ഏറ്റവും വലിയ ഇപ്പോൾ ആഗ്രഹം എന്ന് പറയുന്നത്. അപ്പം ഇന്നിപ്പോൾ എന്തായാലും ഞാൻ ഒരു പാർട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പം അത് എന്താണ് നിങ്ങൾക്ക് ഇന്നിപ്പോൾ ഒരു പന്ത്രണ്ട് മണീൻ്റെ ഉള്ളിൽ അത് പോസ്റ്റ് ചെയ്യും.
പിന്നെ എട്ട് മണിക്കും വരുന്നതായിരിക്കും. ഇന്ന് രണ്ട് പാർട്ട് ഞാൻ എന്തായാലും വെറുതെ കിടക്കുകയല്ലേ, അപ്പോൾ ഞാൻ എടുത്ത് വെച്ചിട്ട് എനിക്ക് എഡിറ്റ് ചെയ്യാൻ നല്ല സമയം കിട്ടുന്നുണ്ട്. കാരണം വേറെ ജോലികളൊന്നുമില്ലല്ലോ. വെറുതെ ഇപ്പോൾ ഹെൽത്തൊക്കെ വലിയ ഓക്കെ ആയതുകൊണ്ട് തന്നെ ഞാൻ വീഡിയോ എല്ലാം സീരീസ് മാത്രം ഇടാം, അധികം വീഡിയോയിലേക്ക് കളിക്കുന്നില്ല. സീരീസ് മാത്രം എടുത്തിട്ട് എഡിറ്റ് ചെയ്തിടാന്നാണ് വിചാരിച്ചിട്ടുള്ളത്. നിങ്ങൾക്ക് നിങ്ങളൊന്ന് ഹാപ്പി ആയിക്കോട്ടെ വിചാരിച്ചിട്ട്, ഞാനിപ്പോൾ ഹാപ്പിയാണ്, അപ്പോൾ നിങ്ങളും കൂടെ ഹാപ്പി ആയിക്കോട്ടെ വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഞാൻ ഇന്നിപ്പോൾ ഒരു പന്ത്രണ്ട്, നമ്മൾ പതിനൊന്നരക്കല്ലേ, നമ്മളെ സമയം പതിനൊന്നര പതിനൊന്ന് മണിയാവും, മറന്നുപോയി ഗൈസ്. ആ ഒരു ടൈമിന് ഒരു പാർട്ട് ഇടുന്നതായിരിക്കും. എട്ട് മണിക്ക് ഞാനൊരു പാർട്ട് ഇടാം കേട്ടോ. അങ്ങനെ നമ്മളിനി അങ്ങോട്ടേക്ക് മനമറിയാതെ പെട്ടെന്ന് തന്നെ ഞാൻ എന്താ പറയുക, നമ്മളെ ബാക്കിയുള്ള പാർട്ടുകളൊക്കെ ഇടുന്നതായിരിക്കും. എല്ലാവരും പ്രാർത്ഥിക്കുക, ഇതേപോലെ തന്നെ നല്ല ഹെൽത്തി ആയിട്ട് ഇതുവരെ പ്രശ്നങ്ങളും കാര്യങ്ങളും ഒന്നുമില്ല, നല്ല രീതിയിൽ തന്നെ പോകുന്നുണ്ട്. അപ്പം ഇനി അങ്ങോട്ടേക്ക് പ്രാർത്ഥിക്കുക, കുഴപ്പങ്ങളൊന്നും ഇല്ലാണ്ടിരിക്കാൻ. അപ്പം എന്താ പിന്നെ നമ്മുടെ മനമറിയാതെ ഏകദേശം എൻഡിങ്ങിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണെന്ന് എല്ലാവർക്കും അറിയാം. അപ്പം നമ്മുടെ നെക്സ്റ്റ് സീരീസായ അനുരാഗം നിങ്ങൾ എന്താ പറയുന്നത്, അനുരാഗത്തിന് നിങ്ങൾ ഫുൾ സപ്പോർട്ട് തരണം. അതായത് ഇനിയിപ്പോൾ നമുക്ക് ഈ ഒരു കുറച്ച് കാലത്തെ റെസ്റ്റും കൂടെ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ പറയുന്നത്, പിന്നെ ഞാൻ തിരിച്ചു വരുന്നതാണ് നമ്മുടെ സീരീസിലേക്കും വ്ളോഗിലേക്കൊക്കെ തിരിച്ചു വരുന്നതായിരിക്കും. നല്ലൊരു തിരിച്ചു വരവ് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. കാരണം എല്ലാ എല്ലാതും കൊണ്ടും ഇനിയൊരു ലാഗ് കാര്യങ്ങളൊന്നും വരുത്താതെ എല്ലാത്തിനും ടൈമെല്ലാം കണ്ടെത്തി ഹെൽത്ത് ഓക്കെ ആണെങ്കിൽ തന്നെ ഒരു പ്രശ്നമല്ല കേട്ടോ. അപ്പോൾ ഈ പറഞ്ഞ ശ്വാസം മുട്ട്, ചുമ അതെല്ലാം നമ്മളിപ്പോൾ ഇതിൻ്റെ ഇടയിലൊക്കെ മെഡിസിനൊക്കെ എടുത്തെല്ലാം ഒന്ന് കുറഞ്ഞിട്ടും കാര്യങ്ങളെല്ലാം ഒന്ന് അമർന്ന് നിന്നിട്ടുണ്ട്. അപ്പം എല്ലാം നല്ലോണം കൊണ്ടുപോകണം എന്നാണ് ആഗ്രഹിക്കുന്നത്. അപ്പം അതിനും കൂടെ നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം. കുഴപ്പങ്ങളും കാര്യങ്ങളും ഈ രണ്ട് മാസം റെസ്റ്റ് എന്ന് പറയുന്നത് ഞാൻ പറഞ്ഞില്ല, ബെഡ് റെസ്റ്റ് ആയിട്ട് ഞാൻ എടുക്കുന്നില്ല. ഞാൻ പറ്റുന്ന പോലെ വീഡിയോസൊക്കെ ഇങ്ങനെ കുറച്ച് നേരം, അധികം നേരം ഒന്നും ഇരിക്കുന്നൊന്നുമില്ല കേട്ടോ. അപ്പം ഇപ്പം ഈ കൂടുതൽ നേരം ഇരുന്ന് നമ്മൾ റെസ്റ്റ് പറഞ്ഞ സ്ഥിതിക്ക് നമ്മൾ ഇരുന്ന് വീഡിയോസൊന്നും ചെയ്യുക അങ്ങനെയൊന്നും ഇല്ല കേട്ടോ. കുറച്ച് നേരം മാത്രം ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഒരു ഇരുപത് മിനിറ്റിൽ പറ്റുന്ന രീതിയിൽ ഇരുന്ന് ചെയ്യുന്ന രീതിയിലുള്ളതൊക്കെ ഞാൻ എഡിറ്റ് ചെയ്തിട്ട് വീഡിയോസായിട്ട് ഇടാം കേട്ടോ. അപ്പം അത്രയേ ഉള്ളൂ. പിന്നെന്താ, അപ്പോൾ അതൊക്കെ പറയാൻ വേണ്ടി ഓടി വന്നത് ഞാൻ ഓക്കെയാണ്. എന്താ പറയുന്നത്, പഴയതുപോലെ തന്നെ വീഡിയോസൊക്കെ ഇട്ട് തുടങ്ങുന്നതാണ്. അപ്പോൾ എല്ലാവരുടെ സപ്പോർട്ടും വേണം. അപ്പോൾ കുറേ പേര് നമ്മളെ അന്വേഷിച്ചിട്ടുണ്ട്, ഓക്കെ ആണോ, ഹെൽത്ത് ഓക്കെ ആണോ എന്നൊക്കെ. ഞാൻ ഓക്കെ ആയി വരുന്നുണ്ട്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരെ എല്ലാ കൂട്ടർക്കും ടാറ്റാ.